അരി തീരല്ലേ കേട്ടാ, ഊണ് കഴിക്കണമെങ്കിൽ അരി മേടിച്ചോണ്ടെന്നുള്ളൂ. എന്തിരിപ്പത്?
നീ എന്തെങ്കിലും പറഞ്ഞോ?
ദിലീപേട്ട നിങ്ങളോടാ പറയണ പോയി അരി മേടിച്ചോണ്ട് വരാൻ. അതെ, അരി മേടിച്ചോണ്ടെന്നാ ചോറ് വെക്കാം ഊണ് കഴിക്കാൻ.
എന്ത് അരി മേടിക്കാനോ? ഞാനൊരു കലാകാരനല്ലേ കമലം?
ശരി ശരി കലാകാരാ, അരി മേടിച്ചോണ്ടെന്നാ ചോറ് വെക്കാം.
അരിയല്ല, നിനക്ക് ഞാൻ അരഞ്ഞാണം വാങ്ങിത്തരും.
അരങ്ങാണല്ല, ഞാൻ വല്ലതും പറയൂട്ടോ.
എന്റെ അകത്തുള്ള ഈ പെയിന്റിങ്സ് ഒന്ന് വിറ്റോട്ടെ.
പിന്നെ
നീ നോക്കിക്കോടി, ഒരു ദിവസം ഈ നാട്ടിലെ മുതലാളിമാരിവിടെ ക്യൂ നിൽക്കും ഈ ചെറങ്ങന്നൂര് ദിലീപിന്റെ പെയിന്റിങ്സ് മേടിക്കാൻ.
ഈ നാട് മുഴുവൻ പൊട്ടന്മാരല്ലേ?
അതൊക്കെ കണ്ടോ, എന്റെ ഡേറ്റ് കിട്ടാൻ ഇവിടെ ജനങ്ങൾ മത്സരിക്കും, നോക്കിക്കോ.
ദൈവമേ, എങ്ങനെ ഒരു പൊട്ടനെയാണല്ലോ എനിക്ക് കിട്ടിയത്. ഹേയ്. നിങ്ങളാ കറണ്ട് ബില്ല് അടച്ചോളിട്ടോ, ബില്ലടച്ചില്ലെങ്കിൽ പിന്നെ വെളിച്ചോണ്ടാവില്ല.
അടയ്ക്കാടി, മുപ്പത്തൊന്നാം തീയതി വരെ സമയമുണ്ടല്ലോ. നീ ഒരു ചായ അങ്ങ് എടുത്ത.
ചായപ്പൊടി ഇല്ലാണ്ട് ചായ ഉണ്ടാക്കാനുള്ള മാജിക് ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല.
വേണ്ടാറ, ഞാൻ ഒരു കലാകാരന് ചായ കൊടുക്കാനും കൂടി ഭരിക്കുന്നില്ല. ഏ? ആരാ?
നമ്മളെ ഹംസ.
എവിടുന്നാ?
കലന്ത സാഹിബ് പറഞ്ഞിട്ട് വരിക.
ഓഹോ, കലന്തൻ സാഹിബ്, നമ്മുടെ മരപ്പേട്ട മുതലാളി അല്ലേ? നിങ്ങൾ കയറി ഇരിക്ക്.
ആ സാഹിബേ, നിങ്ങളോടൊന്ന് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞേക്കണ്.
ഞാൻ ഇപ്പൊ സാഹിബിന് കാശൊന്നും കൊടുക്കാനില്ലല്ലോ, പിന്നെന്താണാവോ?
അതല്ലാന്ന്, നിങ്ങളുടെ പെയിന്റിങ് നല്ലതാന്ന് മൂപ്പരോട് ആരേ പറഞ്ഞെടുക്കണ്. അപ്പ തുടങ്ങി മൂപ്പർക്ക് ഒരു പൂതി, നിങ്ങളെ ഒന്ന് കാണണമെന്ന് മൂപ്പർക്ക്.
ഉം, തിരക്കാണ്, എന്നാലും ഞാൻ നാളെ വരാം.
കായൊരു വിഷയല്ല മൂപ്പർക്ക്, നിങ്ങൾക്ക് അറിയാലോ, അതാണ് കാര്യം.
ആ ടർഫ് കോർട്ടിന്റെ അവിടെ പോണ ആ വഴിക്കല്ലേ സാഹിബിന്റെ വീട്?
അവിടെ തന്നെ വണ്ടി വിടറ അങ്ങക്ക്.
ഏയ്, നടന്നു പോണ്ട വഴിയല്ലല്ലോ, ഞാൻ വന്നോളാം. ഒരു ചായ കുടിച്ചാലോ?
വേണ്ട വേണ്ട, നമ്മക്ക് വേണ്ട, നമ്മളിപ്പ കുടിച്ചേളൂ. നമ്മളാട് പോയാലോ, നാളെ കാണാം ട്ടാ.
എന്നാ ശരി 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 ശരി, നാളെ എന്തായാലും കാണാം. ഓക്കെ.
നിങ്ങളെ ഞാൻ സമ്മതിച്ചു കേട്ടോ.
ഒരു അമ്പതിനായിരം രൂപയുടെ പെയിന്റിംഗ് എങ്കിലും ഞാൻ സാഹിബിന് കൊടുക്കും, അതുറപ്പാ.
പോകുമ്പളേ നല്ല ചിത്രങ്ങൾ കയ്യിൽ വെച്ചോളി.
എടീ, ഒരു യഥാർത്ഥ കലാകാരനെ വളരെ വൈകിയേ ജനം തിരിച്ചറിയൂ. ഇപ്പൊ കലന്തൻ. ഇതിന്റെ പിന്നാലെ ഇനി എത്ര കലാപ്രേമികൾ ഇവിടെ ക്യൂ നിൽക്കുന്നു നീ നോക്കിക്കോ.
അതെ, ഇക്കൊരു അഞ്ഞൂറ് ഉറുപ്പിയുടെ സാരി എടുക്കണം.
അതൊക്കെ എടുക്കാടി.
നിങ്ങൾ വേണമെങ്കിൽ ഒരു ജുബ് എടുത്തോളി.
നീ ആ ജോസിനോട് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് ചായപ്പൊടി മേടിക്കേ. നാളെ കൊടുക്കാലോ കാശ്, പിന്നെന്താ.
ഇജ്ജ് ഇതിന്റെ ഡേറ്റ് ഒന്ന് നോക്കാണി.
ആ ആ ഇരുപത്തൊമ്പത് ഞായറാഴ്ച.
ആ, പക്ഷെ അന്നല്ലേ ഓനെ ദിലീപ് വരാമെന്ന് പറഞ്ഞേക്കണത്?
ഏ, ഒന്നൂര്.
അതെ.
ആ.
എന്നാ ഇജ്ജ് കുറച്ച് പത്തിരി ഉണ്ടായിക്കാണി.
നിങ്ങളിങ്ങനെ ബേജാറാവല്ലേന്ന്, ഞമ്മളതൊക്കെ എപ്പോഴോ ഉണ്ടാക്കി വെച്ചിക്കണ്.
അതെ.
ആ.
നമസ്കാരം, ഞാൻ ദിലീപ്.
അല്ലാ, നിങ്ങളെ കാത്തിരിക്കായിരുന്നു ഇവിടെ. കേറി ഇരിക്കേ.
കുറച്ച് കാലം ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട്.
അല്ല ദിലീപ്, ഇങ്ങോട്ടൊക്കെ നമുക്ക് ഇത്തിരി ചായ പത്തിരി ഇരിക്കട്ടെ.
അതൊക്കെ പിന്നെ അമ്മ.
ശരിയാ, ഞമ്മക്ക് ആദ്യം വിഷയം പറയാം, അത് കഴിഞ്ഞതിന്റെ ശേഷം ഞമ്മക്ക് ഭക്ഷണം കഴിക്കാം. എന്തേ?
അത് അത് മതി, അത് മതി.
ഞമ്മളെ മേനംകുട്ടിയാ പറഞ്ഞതേ അന്റെ പെയിന്റിങ് വളരെ ഉഷാറാണെന്ന്. എന്നിട്ടാണ് ഓനെ വിട്ടത്.
സാഹിബേ, നിങ്ങളെ പോലുള്ള ആൾക്കാരുടെ പ്രോത്സാഹനമാണ് എന്നെ പോലുള്ള കലാകാരന്മാർക്കൊക്കെ വേണ്ടത്.
അപ്പൊ കാര്യങ്ങൾ പറയ്. ഈ ഉമ്മർത്താണ് മൊഞ്ചാക്കി വെക്കണ്ടത്.
അത് ശരിയാ, നമുക്ക് ഉമ്മർത്ത് അടിപൊളിയാക്കണം. ഇത് ഇവിടെ നിർത്തി നമുക്ക് മാറ്റാം. ഇപ്പോഴത്തെ വേറെ അടിപൊളി സാധനം അത് വരാം. ഇവിടെ ഒരെണ്ണം ചെയ്യാം, ഒരെണ്ണം കാണിച്ചു തരാം.
അല്ല, നിങ്ങൾ സാമ്പിൾ ഓർമ്മയുണ്ടാ? അതൊക്കെ അവിടെ വെക്ക്. നിങ്ങളൊന്ന് പുറത്തേക്ക് വരി. ഉമ്മർത്ത് പിന്നെ വെക്കാം, ഇപ്പൊ പുറത്താണ് വേണ്ടത്. മഴക്കാലല്ലേ വരുന്നത്.
എന്ത്
പെയിന്റടി.
ഹംസേ?